CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് നിർഭയ കേന്ദ്രത്തിൽ നിന്ന് കാണാതായ മൂന്ന് പെൺകുട്ടികൾക്കായി പോലീസ് അന്വേഷണം വിപുലമാക്കി. കുട്ടികളുമായി ബന്ധമുള്ളവരുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇതിൽ ഒരു കുട്ടിയെ കണ്ടെത്തിയതായും സൂചനയുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയുടെ ഒലിങ്കരയിലുള്ള ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ മലിനജല പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള 4 കോടിയുടെ പദ്ധതിക്ക് ശുചിത്വ മിഷന്റെ അനുമതിയായില്ല. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വിഷയം ചർച്ചയായപ്പോൾ നഗരസഭാ അധ്യക്ഷനാണ് ഈ പദ്ധതിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് അറിയിച്ചത്. മണ്ണാർക്കാട് AIYF നേതാവ് ഷാഹിനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മണ്ണാർക്കാട്ടെത്തി ഭർത്താവ്, സുഹൃത്ത്, ബന്ധുക്കൾ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞു. പാലക്കാട് നിർഭയ കേന്ദ്രത്തിൽ നിന്ന് കാണാതായ മൂന്ന് പെൺകുട്ടികൾക്കായി പോലീസ് അന്വേഷണം വിപുലമാക്കി. കുട്ടികളുമായി ബന്ധമുള്ളവരുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇതിൽ ഒരു കുട്ടിയെ കണ്ടെത്തിയതായും സൂചനയുണ്ട്. നാലു സംഘങ്ങളായി തിരിഞ്ഞാണ് പാലക്കാട് പോലീസ് തിരച്ചിൽ തുടരുന്നത്. കുട്ടികൾ കരിമ്പുഴ പ്രദേശത്ത് ബസ്സിറങ്ങിയതായും സൂചനയുണ്ട്. ഈ ഭാഗങ്ങളിൽ ട്രോമാ കെയർ പ്രവർത്തകർ പരിശോധന നടത്തി. ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലാണ് തിരച്ചിൽ നടത്തുന്നത്.
ഇന്നലെ നിർഭയ എന്ന് പറഞ്ഞ കേന്ദ്രത്തിൽ നിന്നും മൂന്ന് കുട്ടികൾ മിസ്സായി. രാത്രിയോടുകൂടെ നമ്മുടെ ആര്യമ്പാവ്, അതേമാതിരി കോട്ടപ്പുറം വന്ന് ഇറങ്ങി എന്നുള്ള അറിവുകൾ ഞങ്ങൾക്ക് ഏകദേശം ഇന്ന് ഉച്ചയോടുകൂടിയാണ് ട്രോമാ കെയറിന് ലഭിച്ചത്. അധികൃതരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വിവിധ സ്ഥലങ്ങളിലും ഇവർ ഒളിച്ചു താമസിക്കാനുണ്ടായ ഉണ്ടാവുന്ന സാഹചര്യങ്ങളും ഇവർ ഇല്ലീഗലായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചത് മൂലം തിരയാണ്. നമ്മൾ ഈ കാടുകളും അതേമാതിരി എല്ലാ പുഴവക്ക്, കുളങ്ങൾ, അതേമാതിരി ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെ പരിശോധിച്ചു. പക്ഷെ ഇവിടെ നിന്നും ഇവർ ഏകദേശം രാവിലെ ഒരു 11 മണിയോടൊക്കെ ഇവിടുന്ന് ഈ പ്രദേശം വിട്ടു പോയിട്ടുണ്ടെന്നുള്ള അറിയാൻ കഴിഞ്ഞത്.
കുട്ടികളുമായി ബന്ധമുള്ളവരുടെ വീടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പെൺകുട്ടികൾ പോയ സ്ഥലങ്ങളെക്കുറിച്ച് സൂചന ലഭിച്ചതായും ഇവരെ ഉടൻ കണ്ടെത്താനാകുമെന്നും പാലക്കാട് SP R Anand മാധ്യമങ്ങളോട് പറഞ്ഞു.
വൈകിട്ട് മിസ്സിംഗ് ആയിരുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പോലീസ് വിവരം കിട്ടിയ ശേഷം നമ്മൾ ഒരു വിവിധ സംഘങ്ങളായിട്ട് പരിശോധന തുടങ്ങി. CCTVയിൽ അവിടെ ഫീൽഡിലുള്ള ഇന്റലിജൻസും കളക്ട് ചെയ്ത് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് അവരെക്കുറിച്ചുള്ള ഒരു പോയ സ്ഥലങ്ങളൊക്കെ എവിടേക്ക് പോകുന്നു, ഏത് ഭാഗത്തേക്ക് പോയ വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ ചന്ദ്രനഗർ ലിമിറ്റിലുള്ള കസബ സ്റ്റേഷൻ പരിധിയിൽ നിർഭയ ഹോമിലായിരുന്നു ഈ കുട്ടികൾ. അപ്പോൾ അവിടെ ഒരു 2 മാസം മുൻപ് ഒരു 19 കുട്ടികൾ മാസമായിട്ട് മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ തന്നെ പോലീസ് ടീം അവിടെ എത്തിയിരുന്നു. ASP അടക്കമുള്ള സംഘം അവിടെ പോയി പുലർച്ചെ 2 മണി അടക്കം അവരെല്ലാം ട്രേസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിനുശേഷം വീണ്ടും ആ മിസ്സിങ്ങിലെ ഈ മൂന്ന് പെൺകുട്ടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 ദിവസം മുൻപ് ഈ സെയിം പെൺകുട്ടികൾ ആ നിർഭയ ഹോമിൽ നിന്ന് മിസ്സിംഗ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇന്നലെ രാത്രി മിസ്സിംഗ് ആയതാണ്. അപ്പോൾ നമ്മൾ ടീമെല്ലാം നോക്കി വരുന്നുണ്ട്. പെട്ടെന്ന് പിടിക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യും.
തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് നിർഭയ കേന്ദ്രത്തിൽ നിന്ന് സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് മൂന്ന് പെൺകുട്ടികൾ കടന്നു കളഞ്ഞത്. 17 വയസ്സുള്ള രണ്ടുപേരും 14 വയസ്സുകാരിയുമാണ് ചാടിപ്പോയത്. ഇതിലൊരാൾ പോക്സോ കേസ് അതിജീവിതയാണ്. മൂന്ന് പെൺകുട്ടികളും നേരത്തെയും സമാന രീതിയിൽ നിർഭയ കേന്ദ്രത്തിൽ നിന്ന് ചാടിപ്പോയിരുന്നതായാണ് വിവരം. അന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് ഇവരെ കണ്ടെത്തുകയും തിരികെ എത്തിക്കുകയുമായിരുന്നു. തുടർന്ന് കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകിയിരുന്നെങ്കിലും ഇവർ വീണ്ടും പുറത്തുപോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതായാണ് വിവരം. CCN Kadampazhipuram. മലപ്പുറത്ത് നിപ്പ വൈറസ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കോയമ്പത്തൂർ കേരള അതിർത്തികളിൽ പരിശോധന ശക്തമാക്കി തമിഴ്നാട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ എല്ലാ ജില്ലകളിലെയും ഉദ്യോഗസ്ഥർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദിവസവും ഇരു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചെക്ക് പോസ്റ്റുകളിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന തുടങ്ങി. പാലക്കാട്ട് നിന്നും വരുന്ന ആളുകളെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്. കേരളത്തിന്റെ അതിർത്തിയിലുള്ള ഗ്രാമങ്ങളിൽ നിരീക്ഷണം നടത്താൻ ഹെൽത്ത് ഇൻസ്പെക്ടർ, നഴ്സ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമിന് രൂപം നൽകിയതായി തമിഴ്നാട് ആരോഗ്യവകുപ്പ് അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ എല്ലാ ജില്ലകളിലെയും ഉദ്യോഗസ്ഥർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, CCN. Mannarkkad AIYF നേതാവ് ഷാഹിനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മണ്ണാർക്കാട്ടെത്തി ഭർത്താവ്, സുഹൃത്ത്, ബന്ധുക്കൾ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞു. മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചോദിച്ചെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ക്രൈംബ്രാഞ്ചിനോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഷാഹിനയുടെ ഭർത്താവ് മൈലങ്കോട്ടിൽ മുഹമ്മദ് സാദിഖ് പറഞ്ഞു. മണ്ണാർക്കാട് പോലീസാണ് നേരത്തെ കേസ് അന്വേഷിച്ചിരുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് സാദിഖും മക്കളും ബന്ധുക്കളും പോലീസ് സ്റ്റേഷന് മുന്നിൽ സമരം നടത്തിയിരുന്നു. ഷാഹിനയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ഭർത്താവ് പരാതിയിൽ ഉന്നയിച്ചത്. ആരോപണ വിധേയനായ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാത്തത് രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണെന്നും പോലീസിന്റെ അന്വേഷണം മന്ദഗതിയിലാണെന്നും സാദിഖ് ആരോപിച്ചിരുന്നു. തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ജൂലൈയിലാണ് ഷാഹിനയെ മണ്ണാർക്കാട് വടക്കുമണ്ണത്തുള്ള വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദേശത്തായിരുന്ന ഭർത്താവ് സാദിഖ് നാട്ടിലെത്തി മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. CCN Mannarkkad.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ആഘോഷം ബിജെപി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം വിശ്വകർമ്മ ദിനാചരണവും രവി തേലത്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കേട്ടില്ലേ? ഒരു മഹിളാ നേതാവ് അടുത്ത ദിവസം തന്നെ ബിജെപി ചേരും. അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ സിപിഐയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു മേഖല ഒന്നടങ്കം ബിജെപി ചേരാൻ വേണ്ടി അവർ അറിയിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒരു പ്രദേശം മൊത്തം ബിജെപിയിൽ ചേരാൻ വേണ്ടി അവർ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ചിലത് ആ സ്ഥലത്ത് വെച്ചും ചില ആളുകൾ ഇങ്ങോട്ടൊക്കെ ചേരാനുണ്ട്. അപ്പൊ നമ്മളുടെ വിവിധ നേതാക്കന്മാരുടെ മണ്ഡലങ്ങളിലൊക്കെയുള്ള യാത്രാ സമയത്തും അതേപോലെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള നാല് നേതാക്കന്മാർ നമ്മുടെ മണ്ഡലത്തിൽ അടുത്ത മീറ്റിംഗിൽ അത് വിശദീകരിക്കും, ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വരെ സേവാപാക്ഷികമായി ആചരിക്കും. രക്തദാന പരിപാടികൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, സെമിനാറുകൾ, നരേന്ദ്രമോദിയുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ചിത്രപ്രദർശനം, വിവിധ സേവന പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിക്കുവാനും ജില്ലായോഗം തീരുമാനിച്ചു. മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ നാരായണൻ, കെ രാമചന്ദ്രൻ, കെ കെ സുരേന്ദ്രൻ, ഗീതാ മാധവൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി രശ്മിനാഥ്, ബി രതീഷ് എന്നിവർ പ്രസംഗിച്ചു. വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരെ ബിജെപിയിലേക്ക് സ്വീകരിച്ചു.
സിപിഐയുടെ വിദ്യാർത്ഥി സംഘടനയുടെ അത്തരം രാഷ്ട്രീയ പാരമ്പര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലെ ഒരു ശക്തയായ മഹിളാ നേതാവായിട്ട് മാറാൻ കൂടി അവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അവരെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് ആമിന. ബോലോ ഭാരത് മാതാ കി.
CCN Malappuram. പന്നിശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ആലിപ്പറമ്പ് വട്ടപ്പറമ്പ് പാക്കത്ത് ചെറിയ പാടം പാടശേഖരത്തിലെ കർഷകൻ അബുട്ടി. പാട്ടത്തിനെടുത്ത 10 ഏക്കർ സ്ഥലത്താണ് ഇദ്ദേഹം കൃഷി ഇറക്കിയിരിക്കുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിളകളെല്ലാം പന്നികൾ വന്ന് നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്.
പന്നി ശല്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇവിടെ 17 കൊല്ലമായി തുടങ്ങിയിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്ക് 17 കൊല്ലമായി. ഇത് 10 ഏക്കറോളം ഉണ്ട് ഇപ്പോൾ ഈ സ്ഥലം. പന്നി ഫുള്ള് പറിച്ചിടുക. അപ്പം ഈ പൂളത്തറി ഇപ്പം പറിച്ചിട്ട് പൂളത്തറി തന്നെ ഇപ്പോൾ ഈ കാണുന്നത്. ഫുള്ളായിട്ട് ഇതാ പൂളക്കേങ്ങ കിടക്കുന്നു. ഇതുമൊന്നും എടുത്തിട്ടില്ല. കാര്യമായിട്ട് ഇതിനിപ്പോൾ 800 കിലോ പൂളക്കേങ്ങ കിട്ടിക്കണ്ട. 3 ടൺ കേങ്ങ കിട്ടണ സ്ഥലം. അതൊക്കെ ഫുള്ള് ഞാൻ പൂളെത്തിന്നപ്പോൾ പൂളക്കൽ മാറ്റിയതാണ് പന്നി ശല്യം കാരണം.
17 വർഷമായി വിവിധങ്ങളായ കൃഷി ചെയ്തു വരുന്ന വട്ടപ്പറമ്പ് കോരങ്കോട് പാക്കത്ത് അബ്ബുട്ടി പന്നിശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പാട്ടത്തിനെടുത്ത 10 ഏക്കർ സ്ഥലത്താണ് ഇദ്ദേഹം കൃഷിയിറക്കിയിരിക്കുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിളകളെല്ലാം പന്നികൾ വന്ന് നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. വിളവെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള 2 ഏക്കറിലെ കപ്പ കൃഷി ഏതാണ്ട് മുഴുവനായും പന്നികൾ കുത്തി നശിപ്പിച്ച് കഴിഞ്ഞു.
പന്നി ശല്യം തന്നെ ഭയങ്കര പന്നി ശല്യം. അതിൻ്റെ എന്തെങ്കിലും ഒരു നിവൃത്തി ചെയ്ത് തന്നാൽ മതി, നമുക്ക് വേറൊന്നും വേണ്ട. ഓലെ പഞ്ചായത്തിൽ നിന്ന് 10 പൈസയുടെ അത് വേണ്ട. നമ്മൾ ചെയ്യണ സാധനം നയിപ്പിച്ചാതിരിക്കേണ്ട ഒരു ഉപകാരം ചെയ്ത് തന്നാൽ മതി.
വേറെ ഇപ്പം അതിലൊന്നുമില്ല.
നിങ്ങൾ എന്തൊക്കെ കൃഷിയാണ് ഇവിടെ ചെയ്യണേ?
ഇവിടെ എല്ലാ കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടക്കേങ്ങ്, ചേന, ചേമ്പ്, ഇഞ്ചി, മാങ്ങഞ്ചി, മഞ്ഞൾ, കൂർക്ക, മറ്റേ പൂളത്തറി. ഇതാ ഇപ്പോൾ 1.5 ലക്ഷം റുപ്യയുടെ പന്തല അതുപോലെ വന്ന് കണ്ടുപോയതാണ്. അന്ന് ചീഞ്ഞ് പോയിട്ട് പോലും പിന്നെ രണ്ടാമത് എഴുതി തരുകൊണ്ട് പറഞ്ഞാൽ എഴുതി കൊടുത്തിട്ട് എന്താ കാര്യം, അവിടെ തന്നെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം രണ്ടാമത് കുഴിച്ചിട്ട് കൊടുത്താൽ അപ്പോൾ അതിലൊക്കെ വന്നിക്കണു, മുളച്ച് വന്നിക്കണു.
കപ്പ കൃഷിക്ക് പുറമെ വാഴ, ചേന, ചേമ്പ്, കൂവ, മഞ്ഞൾ, മാങ്ങയിഞ്ചി, കൂർക്ക തുടങ്ങി വിവിധയിനം കൃഷികളും അബുട്ടി തന്റെ കൃഷിയിടത്തിൽ നടത്തി വരുന്നുണ്ട്. പന്നികളെ പിടിക്കാൻ കെണികൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലവത്താവുന്നില്ലെന്നാണ് അബുട്ടി പറയുന്നത്. പന്നിശല്യം പരിഹരിക്കുന്നതിന് പഞ്ചായത്തിൽ നിന്നോ ബന്ധപ്പെട്ട കൃഷി അധികാരികളിൽ നിന്നോ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. CCN Perinthalmanna. Perinthalmanna നഗരസഭയുടെ ഒലിങ്കരയിലുള്ള ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ മലിനജല പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള 4 കോടിയുടെ പദ്ധതിക്ക് ശുചിത്വ മിഷന്റെ അനുമതിയായില്ല. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വിഷയം ചർച്ചയായപ്പോൾ നഗരസഭാ അധ്യക്ഷനാണ് ഈ പദ്ധതിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് അറിയിച്ചത്.
വിവിധ ഫ്ളാറ്റുകളിൽ വ്യത്യസ്ത സെപ്റ്റിക് ടാങ്കുകൾ കൂട്ടിയിണക്കി മലിനജല സംസ്കരണ യൂണിറ്റ് സ്ഥാപിക്കുന്ന പദ്ധതിയാണ് അംഗീകാരത്തിനായി നൽകിയത്. അതേസമയം നിലവിലുള്ള സെപ്റ്റിക് ടാങ്കുകൾ ഇടയ്ക്കിടെ നിറയുന്നത് ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തുന്നുമുണ്ട്. ടാങ്കുകൾ നിറഞ്ഞൊഴുകുന്നത് പരിഹരിക്കാൻ ചുറ്റുമതിൽ നിർമ്മിക്കാനും ടാങ്കുകളിൽ PVC പൈപ്പുകൾ സ്ഥാപിക്കാനും നടപടിയെടുത്തതായി അധ്യക്ഷൻ അറിയിച്ചു. 6.2 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിന് യോഗം അംഗീകാരവും നൽകി. നഗരസഭയിലെ കക്കൂത്ത് സ്വദേശി അംഗപരിമിതനും ഹീമോഫീലിയ രോഗബാധിതനുമായ കെ ജുനൈദിന് DTP and photostat സെന്ററിന് അനുയോജ്യമായ സ്ഥലം സൗജന്യമായി നൽകാൻ യോഗം തീരുമാനിച്ചു. നഗരസഭയിലെ 2024-25 വാർഷിക പദ്ധതിയിൽ 25 ലക്ഷം രൂപ വകയിരുത്തിയ SC വിവാഹ ധനസഹായം ആദ്യഘട്ടത്തിൽ 10 കുടുംബങ്ങൾക്ക് നൽകും. 1,25,000 രൂപ വീതം 10 കുടുംബങ്ങൾക്ക് 12,50,000 രൂപയാണ് ധനസഹായമായി ലഭിക്കുക. CPM general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ കൗൺസിൽ യോഗം അനുശോചിച്ചു. CCN Perinthalmanna.
Welfare party Angadipuram panchayat committee Valambur village ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു. പോലീസ് RSS സർക്കാർ ബന്ധത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. വെൽഫെയർ ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ട് ലീഗ് അടക്കമുള്ള UDF അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇത് ശക്തമായ പ്രക്ഷോഭമായി ഉയർന്നു വരുന്നില്ല? മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കുന്ന ഇവിടുത്തെ പിന്നെ ഹൈന്ദവ ആചാരങ്ങളെ പോലും അട്ടിമറിക്കുന്ന, അഥവാ തൃശൂർ പൂരത്തെ പോലും അട്ടിമറിച്ച് വോട്ട് നേടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രക്ഷോഭവുമായി മുഴുവൻ ജനവിഭാഗവും രംഗത്ത് വരണം. വെൽഫെയർ പാർട്ടി രംഗത്ത് വരും. ഇതിന്റെ പൂർത്തീകരണം വരെ വെൽഫെയർ പാർട്ടി ഉണ്ടാവും. ജനങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ വെൽഫെയർ പാർട്ടി ഉണ്ടാവുമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പ്രഖ്യാപിക്കാനുള്ളത്. വെൽഫെയർ പാർട്ടി പ്രഖ്യാപിക്കുന്നു, ഇതിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം. ഇതിനെ ADGPയെ സംരക്ഷിക്കാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വേണ്ടി ആണ് യഥാർത്ഥത്തിൽ ഇത് സംരക്ഷിക്കപ്പെടുന്നത് എന്ന് പച്ചവെള്ളം പോലെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ സംഗതികൾ വെളിപ്പെടുന്നത് വരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഉറക്കെ പറയും, മുഖ്യമന്ത്രിയുടെ കുടുംബവും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും നടത്തിയ അഴിമതിയുടെ
കേരളത്തിൽ നിന്ന് ISSലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്ന CPM മുതിർന്ന നേതാവ് പി ജയരാജന്റെ പ്രസ്താവനയിൽ സർക്കാരും പാർട്ടിയും നിലപാട് വ്യക്തമാക്കണമെന്ന് ആരിഫ് ചുണ്ടയിൽ പറഞ്ഞു. Welfare party Angadipuram panchayat president Saithali Valambur village office മാർച്ചിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna. September 18 ലോക മുള ദിനം. ഗ്രാമപ്രദേശങ്ങളിലെ അവശേഷിക്കുന്ന മുളകളെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ വേണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. നമ്മുടെ പരിസ്ഥിതിയെ സന്തുലിതമായി നിലനിർത്തുന്നതിന് മുളങ്കാടുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ ഫലപ്രദമായി നേരിടുന്നതിൽ മുളകൾ പ്രധാന പങ്ക് വഹിക്കുമ്പോഴും സെപ്റ്റംബർ 18 ഒരു മുളദിനം കൂടി കടന്നു പോകുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ മുളകളെ സംരക്ഷിക്കാനോ കൂടുതൽ മുളകളെ വെച്ചുപിടിപ്പിക്കാനോ ആരും ശ്രമിക്കുന്നില്ല. ആദ്യകാലത്ത് നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലും വീടുകളിലും യഥേഷ്ടം മുളകൾ ഉണ്ടായിരുന്നു. റബ്ബറിന് മോഹവില വന്നതോടുകൂടി ഗ്രാമങ്ങളിലെ വീട്ടുവളപ്പുകളിൽ പോലും മരങ്ങളെല്ലാം പൂർണ്ണമായും വെട്ടിമാറ്റി റബ്ബറിന് വഴിമാറി. ഇതോടെ മുളങ്കൂട്ടവും അപ്രത്യക്ഷമായി തുടങ്ങി. എന്നാൽ പ്രകൃതിയെ സംരക്ഷിക്കുന്ന മരങ്ങളും മുളകളും മനുഷ്യർക്കും പക്ഷികൾക്കും അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ തറവാടായ അമ്പലത്ത് കുഞ്ഞിമാളു അമ്മാളുവിന്റെ വീട്ടിൽ മുളകൾ ഇപ്പോഴും മുറിച്ചുമാറ്റാതെ സമൃദ്ധമായി നിലനിർത്തിപ്പോരുന്നു. മുള ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ വീടുകളുടെ അതിർത്തി വേലികെട്ടി തിരിച്ചിരുന്നത്. ഇന്ന് അവയെല്ലാം അപ്രത്യക്ഷമായി. അതോടെ മുളകൾ ആർക്കും വേണ്ടാതെയായി. പണ്ടുകാലത്ത് ഗ്രാമീണ കാർഷിക വൃത്തിയിൽ മുളകൾ കൊണ്ടുള്ള ഉപകരണങ്ങൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. കൊട്ട, വട്ടികൾ, കൂട, പലതരം മുറങ്ങൾ, അളവുപാത്രങ്ങൾ, പാചക ഉപകരണങ്ങൾ, മത്തിക്കൊട്ട, തൊപ്പിക്കുട, കർഷക സ്ത്രീകൾ ഉപയോഗിക്കുന്ന കുണ്ടൻകുട, മുറം, പരിമ്പ്, ഏറ്റുകൊട്ട, മറ്റ് സംഗീത ഉപകരണങ്ങൾ, പൂക്കൊട്ട എന്നിവയും മുളകൾ കൊണ്ട് നിർമ്മിച്ചിരുന്നു. പരിസ്ഥിതിയെ പുനരുജ്ജീവിപ്പിക്കാൻ മുളങ്കൂട്ടങ്ങൾക്ക് കഴിയുമെന്ന് പരിസ്ഥിതി സ്നേഹിയും പക്ഷി നിരീക്ഷകനും റിട്ടയർഡ് അധ്യാപകനുമായ ശ്രീകൃഷ്ണപുരത്തെ എം ആര്യകുമാരൻ പറഞ്ഞു.
പണ്ടുകാലത്ത് ഈ മുള നമ്മുടെ നിത്യജീവിതവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും മുള അരിയും നമ്മൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു.
പുതിയ കാലത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മൂലമായിരിക്കും ഇത്തരം ഉൽപ്പന്നങ്ങൾ ഏതാണ്ട് അന്യം നിന്നു പോയിരിക്കുന്നു. പരിസ്ഥിതിയെ പുനരുജ്ജീവിപ്പിക്കാനും മണ്ണിൻ്റെ സംരക്ഷണത്തിനും മുള വളരെയധികം സഹായകരമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ മുള ദിനത്തിൽ നമ്മുടെ പരിസരങ്ങളിലേക്കും വളപ്പുകളിലേക്കും മുളയെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകാൻ ഈ മുള ദിനം ഉപകാരപ്പെടട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
മണ്ണിന്റെ സുരക്ഷാ കവചം കൂടിയായ മുളകൾ നട്ടുവളർത്തുക വഴി മണ്ണിനെ ബലപ്പെടുത്താം, മണ്ണിടിച്ചിലിനെ തടയാമെന്നും ഗ്രാമങ്ങളിലെ പ്രായമായ കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. മണ്ണൊലിപ്പ് തടയാനും പുഴയുടെ തീരങ്ങൾ ഇടിയുന്നത് കുറയ്ക്കാനും മുളകൾക്ക് കഴിയും. നമ്മുടെ പരിസ്ഥിതിയെ സന്തുലിതമായി നിലനിർത്തുന്നതിന് മുളങ്കാടുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. CCN Chethallur. Chethallur south Perumpalappara Sanghachaitanya Onam ആഘോഷിച്ചു. കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത വിവിധ ആഘോഷ പരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. കസേരകളി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ഉറിയടി, വടംവലി എന്നിവയിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. നിരവധി കുട്ടികളും മുതിർന്നവരും പങ്കെടുത്തു. സുദീപ്, ശ്രീജിത്ത്, അഖിൽ, രാമദാസ്, കൃഷ്ണദാസ്, കൃഷ്ണേഷ്, ദാസൻ എന്നിവർ നേതൃത്വം നൽകി. CCN Chethallur. Cherpulassery Pandamangalam Madrasathul Bilal Milad റാലിയും വാർഷിക പരീക്ഷയിൽ വിജയിച്ച കുട്ടികളെ ആദരിക്കലും കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു. മഹൽ പ്രസിഡന്റ് റഫീഖ് സഖാഫി ഉദ്ഘാടനം ചെയ്തു.
അത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്, വറഫഅനാ ലക ദിക്റക്. നബിയെ, അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയിട്ടുണ്ട്. ലോകം അവസാനിക്കുന്നതുവരെ ഏത് സമയത്തും ഒരേ ഒരു പേരാണ് എല്ലാവരും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
മസ്ജിദ് ഖത്തീബ് സദർ മുഅല്ലിം സിദ്ദിഖ് സഖാഫി പാവുക്കോണം പരിപാടികൾക്ക് നേതൃത്വം നൽകി. സലീം മദനി ആശംസയറിയിച്ച് സംസാരിച്ചു. ഹംസ യൂസഫ്, മൊയ്തീൻ, മുഹമ്മദ് കുഞ്ഞാൻ എന്നിവർ പങ്കെടുത്തു.
രാവിലെ പതാക ഉയർത്തി ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
പ്രവാചക പ്രേമത്തിന്റെ തേന്മൂറുന്ന ഭാഷയ്ക്ക് ഇമ്പമാർന്ന ഈണം നൽകി കുഞ്ഞിളം പ്രായത്തിലെ പിഞ്ചുമക്കൾ രാഗനിഷ്ഠമായി താളബദ്ധമായി ചുവടുവച്ച ഹൃദയഹാരിയായ ദഫുമേളത്തിന്റെ
മഹല്ല് സെക്രട്ടറി ആബിദ് സഖാഫി സ്വാഗതവും കൺവീനർ മുസ്തഫ നന്ദിയും പറഞ്ഞു. CCN Cherpulassery. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് നിർഭയ കേന്ദ്രത്തിൽ നിന്ന് കാണാതായ 3 പെൺകുട്ടികൾക്കായി പോലീസ് അന്വേഷണം വിപുലമാക്കി. കുട്ടികളുമായി ബന്ധമുള്ളവരുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇതിൽ ഒരു കുട്ടിയെ കണ്ടെത്തിയതായും സൂചനയുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയുടെ ഒലിങ്കരയിലുള്ള ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ മലിനജല പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള 4 കോടിയുടെ പദ്ധതിക്ക് ശുചിത്വ മിഷന്റെ അനുമതിയായില്ല. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വിഷയം ചർച്ചയായപ്പോൾ നഗരസഭാ അധ്യക്ഷനാണ് ഈ പദ്ധതിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് അറിയിച്ചത്. മണ്ണാർക്കാട് AIYF നേതാവ് ഷാഹിനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മണ്ണാർക്കാട്ടെത്തി ഭർത്താവ്, സുഹൃത്ത്, ബന്ധുക്കൾ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.